നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ ശുചീകരണം നിർത്തിവെച്ചിട്ട് മാസങ്ങളാവുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് മെമ്പർ നിഷാദ് പൊട്ടെങ്ങൽ സെക്രട്ടറിക്ക് പരാതി നൽകി. പൂക്കോട്ടുംപാടം ചുള്ളിയോട് റോഡിൽ നിരവധി മാലിന്യങ്ങളാണ് അടിഞ്ഞുകൂടുന്നത്. സാധാരണ ദിവസങ്ങളിൽ ഹരിതകർമ്മ സേനാംഗങ്ങൾ രാവിലെ ടൗണിൽ ക്ലീനിംഗ് നടത്തിയിരുന്നു. എന്നാൽ മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്നതിനാൽ ക്ലീനിംഗ് നിർത്തിവെക്കാൻ പറഞ്ഞുവെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനെതിരെയാണ് മെമ്പർ പരാതി നൽകിയത്.
കുറച്ച് ദിവസങ്ങളായി പൂക്കോട്ടുംപാടം ടൗൺ ശുചീകരണം നിർത്തിവച്ചിരിക്കുകയാണ്. ഹരിതകർമ്മ സേന അംഗങ്ങളോട് സ- ടൗൺ ശുചീകരണവുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്, പഞ്ചായത്ത് അവരോട് താൽക്കാലികമായി അങ്ങാടിയിൽ നിന്ന് നിലമ്പൂർക്കുള്ള ഹൈവേ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ചെയ്താൽ മതി, ഇവിടെ നിലവിൽ പിന്നെ മാലിന്യം ആ, വിമുക്തമാക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത് അടിസ്ഥാനത്തിലാണ് ചെയ്യാത്തത് പറഞ്ഞത്. പഞ്ചായത്ത് അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും പഞ്ചായത്ത് ഭരണസമിതികളൊക്കെ ബന്ധപ്പെടുമ്പോഴും ഇത് ആ ഹൈവേ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടെ ശുചീകരണം പറ്റുള്ളൂ എന്നുള്ള പറഞ്ഞത്. ഇതിലൊരു പ്രശ്നം എന്താ വെച്ചാൽ, പൊതുജനങ്ങൾ മുഴുവൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത്രത്തോളം പിന്നെ മാലിന്യം കെട്ടിക്കിടക്കുകയാണ് ഈ രണ്ട് റോഡിൽ. ഇതിപ്പോ നമ്മളെ മലയോര ഹൈവേ നല്ല ഭ- നന്നായി ഭംഗിയായി രണ്ട് സൈഡ് നമ്മൾ വളരെ വൃത്തിയായി പണി കഴിഞ്ഞിട്ടും അവിടെ ഇപ്പൊ മാലിന്യങ്ങൾ നിറഞ്ഞ ഓരോ ദിവസവും മാലിന്യം കുന്നുകൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ പഞ്ചായത്തിന് ആളുകൾക്ക് നിർബന്ധിതമായി യൂസർ ഫീ അടക്കം സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വാങ്ങി മാലിന്യം ശേഖരിച്ചു വരാൻ പറ- പറയുകയും അഥവാ എന്തെങ്കിലും ചെറിയ ചെറിയ പാട്ടുകൾക്ക് പോലും നമ്മൾ പഞ്ചായത്ത് ഫൈൻ ഇടുന്ന സമയത്താണ് ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ നോക്ക് കുത്തിയായിട്ട് ഇവിടെ പഞ്ചായത്തിന്റെ മുമ്പിൽ ഇത്തരം മാലിന്യം കെട്ടിക്കിടക്കുന്നത്. ഇതിന് അടിയന്തരമായി ഇതിന് പരിഹാരം കാണണമെന്ന് ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതിയോട് പറഞ്ഞ- പറഞ്ഞപ്പോൾ യാതൊരു തരത്തിലുള്ള ആ, പരിഹാരം കണ്ടില്ല. അതുകൊണ്ടാണ് ഇത്ര പ്രതിഷേധം. ഞാൻ സെക്രട്ടറിക്ക് ഇന്ന് ആ, എന്റെ ലെറ്റർ പോലെ തന്നെ അതിനുള്ള പിന്നെ നിവേദനം കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായി ചെയ്തില്ലെങ്കിൽ ഇതിന് ഇനിയും ആ, മേ- മുകൾ തട്ടിലേക്കുള്ള പ്രതിഷേധവുമായി പോകാൻ തന്നെയാണ് തീരുമാനം.
News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.